കഴിഞ്ഞ ദിവസം പേഴ്സിമൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ ഞാൻ ഓർത്തത്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിൽ പേഴ്സിമൺ ഫ്രൂട്ടിൻ്റെ മരമുണ്ട്. ഇതിന് ഇവിടെ പറയണത് കാക്കി എന്നാണ് കേട്ടോ. ഇത് തണുപ്പ് തുടങ്ങുന്ന ആ സമയത്താണ് കൂടുതലായിട്ടും ഉണ്ടാവുന്നത്.
കണ്ട ഒരു തക്കാളിയുടെ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ അതിന്. ഇത് നന്നായിട്ട് പഴുത്തതാണ്, അതാണ് റെഡ് കളറായിട്ടുണ്ട്. ഇത് കുറച്ച് നന്നായിട്ടങ്ങ് പഴുത്ത് വന്നിട്ടില്ല, അതാണ് ഇതിൻ്റെ ഓറഞ്ച് കളർ തന്നെയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഉള്ളത് ഇതേപോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ കുരുക്കളുണ്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട്. നന്നായിട്ട് പഴുക്കാത്തതല്ലെങ്കിൽ ചെറിയ ചവർപ്പുണ്ടാവും കേട്ടോ. നല്ല പഴുത്തതിന് അത്ര ചവർപ്പുണ്ടാവത്തില്ല. കഴിച്ചു നോക്കാം. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ തുണ്ടെടുക്കണില്ല, ഞാൻ ചവർപ്പ് വന്നാലോ എന്ന് വിചാരിച്ചാ. എനിക്ക് പഴുത്ത് പോയി ഉണ്ടോ, അതിൻ്റെ ഉള്ളിൽ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഡാർക്കായിട്ടുണ്ടാവും. ഇത് ചിലപ്പോൾ കുറച്ചും കൂടെ മധുരം ഉണ്ടാവേ. നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇതിന് കുറച്ചും കൂടെ മധുരമുണ്ട് കേട്ടോ. വൈറ്റമിൻസും മിനറൽസും അതേപോലെ ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്.
സീസൺ ടൈമിൽ ഈ ഫ്രൂട്ട് ഇവിടെ കാണാറുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഞാനും ടേസ്റ്റ് ചെയ്യണത്.